അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സ്നേഹനിധികളായിട്ടുള്ള ചങ്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് കല്ലടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മുടെ അമ്പലത്തിൻ്റെ നേരെ ബാക്കിലാണ്. അതായത് കല്ലടിക്കോട് ടൗണിൽ നിന്ന് ഒരു 400 മീറ്റർ അകലത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇതേ കാണുന്ന സ്ഥലം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ ബന്ധപ്പെടുക, കോൺടാക്റ്റ് നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടുക. നല്ല വീട് കയറ്റാൻ പറ്റുന്ന നല്ല റാഹത്തുള്ള ഒരു സ്ഥലമാണ്, നല്ല കണ്ണായ സ്ഥലമാണ് ഇതായി കാണുന്നത്.
അപ്പുറത്തേക്കില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ആ, ഇതിലത്തെ 5 സെൻറ്റ് അല്ലേ?
5.5.
5.5 സെൻറ്റ് അല്ലേ? ചങ്കളത്തിൽ 5.5 സെൻറ്റ് സ്ഥലമാണ്. ഇതാണല്ലേ?
ആ,
വെയിലെ കെട്ടി നല്ല വൃത്തിയായിട്ട് ബന്ദോബസ്താക്കി വെച്ചിട്ടുണ്ട്. അതിർ തർക്കങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എല്ലാം ആദ്യം തന്നെ വെയിലൊക്കെ കെട്ടി നല്ല വിശാലാക്കി ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. നല്ല അലിക കഷ്ണം പോലെ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടും. ഇവിടേക്ക് എന്താ പറയണ സ്ഥലം?
മേലേമ്പഴ അമ്പലം റോഡ്.
ഇട്ടൂടെ, എടുത്തൂടെ, എടുത്തൂടെ. എന്താ പറയണത്?
മേലേമ്പഴ അമ്പലം റോഡ്.
മേലേമഠം അമ്പലം റോഡ് അല്ലേ? ഇവിടേക്ക് വരാം അല്ലേ? അവിടുന്ന് ഒരു നമ്മുടെ മറ്റേ കല്ലടിക്കോട്ട് ടൗണിൽ നിന്ന് ആകെ ഒരു അല്ലേ 400 മീറ്റർ അല്ലേ അകലത്തിലുള്ള ഈ സ്ഥലമുള്ളത്.
ആ.
വെറും 400 മീറ്ററാണ്. ഇത് അതിൻ്റെ ബാക്കിലൊക്കെ വീടുകളുണ്ട്. ഇത് അയൽവാസികളൊക്കെ ഉണ്ട്. ഇത് ഇഷ്ടംപോലെ വീടുകൾ ഇവിടെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ കാണിച്ചുതരാം. ഇതാ ഇത് പുതിയതായിട്ട് കയറുന്ന വീടാണ്. റബ്ബർ തോട്ടമാണ്. നല്ല അടിപൊളി തോട്ടത്തിലാണ് ഈ സ്ഥലമുള്ളത്.
ഇതെന്താ റേറ്റ് പറയണത്?
1.20-നാ വാങ്ങിയത്.
അല്ല, ലാസ്റ്റ് നിങ്ങൾക്ക് എന്താ വേണ്ടത്?
1.40.
ചങ്കളെ, കല്ലടിക്കോട് ടൗണിൽ നിന്ന് ഒരു 400 മീറ്റർ, അര കിലോമീറ്റർ ദൂരത്തിൽ അകലത്തിൽ ഉള്ള ഈ സ്ഥലത്തിന് കല്ലടിക്കോട് ടൗണിൽ തന്നെ 20ഉം 25ഉം 30ഉം ലക്ഷം ഉറുപ്പ്യാണ് ഒരു സെൻറ്റിന് പറയണത്. അങ്ങനത്തെ അടുത്ത് ഈ സ്ഥലത്തിന് പറയണത് ലാസ്റ്റ് റേറ്റ് സെൻറ്റിന് 1.40ആണ് ലാസ്റ്റ് റേറ്റ് പറയണത്. വെറും 1,40,000 റുപ്യക്കാണ് ഒരു സെൻറ്റ് സ്ഥലം മേലേമഠം എന്ന് പറയുന്ന അമ്പലത്തിൻ്റെ ബാക്കിലുള്ള ഈ സ്ഥലത്തിന് പറയണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ പാർട്ടിൻ്റെ നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ ഇൻഷാ അള്ളാ ബന്ധപ്പെടി. കാരണം സാധാരണക്കാരന് അനുയോജ്യമായ സ്ഥലമാണ്. സാധാരണക്കാരന് എത്രയും പെട്ടെന്ന് വാങ്ങാൻ പറ്റുന്ന ഒരു വീടുണ്ടാക്കാൻ ഇടങ്ങേറായി ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അധിക സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ വിഷമങ്ങളില്ലാതെ വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, ഒരു റേറ്റാണ്. ടൗണിൽ ജീവിക്കാം സുഖസുന്ദരമായിട്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അതുപോലെ അയൽവാസികളെല്ലാം പക്കയാണ്, എല്ലാം ഉഷാറാണ്, നല്ലൊരു ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ നിർബന്ധമായിട്ടും ബന്ധപ്പെടി. ഇനി ഇതേപോലത്തെ സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കാട് മൂടി കിടക്കുകയാണ്. ഇപ്പോൾ ഈ മഴയൊക്കെ അല്ലേ, അപ്പോൾ തകരയും വള്ളിയൊക്കെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു ദിവസം കൊണ്ട് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ സ്ഥലം പക്കയാണ്, അടിപൊളി സ്ഥലമാണ്, നല്ല കണ്ണായ സ്ഥലമാണ്, റോഡ് സൈഡാണ്. ഇതിലേക്ക് 12 അടി വഴിയൊക്കെ ഉണ്ട്, 12 അടി വഴി വിട്ടിട്ടുണ്ട്. റോഡൊക്കെ ഇനി ഉഷാറാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാം. 1.40 ഉള്ളിട്ടില്ലേ, അപ്പോൾ വൈകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.